േവിയർ അദ്ധ്യായം പത്തൊൻപത് കർത്താവ് മോശയുടെ അരുളി ചെയ്തു ഇസ്രായേൽ സമൂഹത്തോട് പറയുക നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുകയും എൻ്റെ സാപത്ത് ആചരിക്കുകയും വേണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തെടുക്കുകയോ ചെയ്യരുത് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവിന് സമാധാന ബലി അർപ്പിക്കുമ്പോൾ നിങ്ങൾ സ്വീകാര്യരാഗത്ത വിധം അർപ്പിക്കുക അർപ്പിക്കുന്ന ദിവസവും അതിനടുത്ത ദിവസവും നിങ്ങളത് ഭക്ഷിക്കണം മൂന്നാം ദിവസത്തേക്ക് എന്തെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ അത് ദഹിപ്പിച്ചു കളയണം മൂന്നാം ദിവസം അത് ഭക്ഷിക്കുന്നത് നിന്ദമാണ് അത് സ്വീകാര്യമാവുകയില്ല അത് ഭക്ഷിക്കുന്നവൻ കുറ്റക്കാരനായിരിക്കും എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ വിശുദ്ധ വസ്തു അശുദ്ധമാക്കി അവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം നിങ്ങൾ ധാന്യം കൊയ്യുമ്പോൾ വയലിൻ്റെ അതിർത്തി തീർത്ത് കൊയ്തെടുക്കരുത് കൊയ്ത്തിന് ശേഷം കാല പെറുക്കുകയുമരുത് മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളും തീർത്ത് പറിക്കരുത് വീണ് കിടക്കുന്ന പഴം പെറുക്കിയെടുക്കുകയുമരുത് പാവങ്ങൾക്കും പരദേശികൾക്കുമായി അത് നീക്കി വയ്ക്കുക ഞാനാകുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ മോഷ്ടിക്കുകയോ വഞ്ചിക്കുകയോ പരസ്പരം വ്യാജം പറയുകയോ അരുത് എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത് നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാക്കുകയും അരുത് ഞാനാണ് കർത്താവ് നിങ്ങളുടെ അയൽക്കാരെ മർദ്ദിക്കുകയോ കൊള്ളയടിക്കുകയോ അരുത് കൂലിക്കാരന് വേതനം നൽകാൻ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കരുത് ചികിടരെ ശപിക്കുകയോ കുരുടൻ്റെ വഴിയിൽ തടസ്സം വയ്ക്കുകയോ അരുത് നിങ്ങളുടെ ദൈവത്തെ ഭയപ്പെടുക ഞാനാണ് കർത്താവ് അനീതിയായി വിധിക്കരുത് ദരിദ്രനോട് ദാക്ഷിണ്യമോ ശക്തനോട് പ്രത്യേക പരിഗണനയോ കാണിക്കാതെ അയൽക്കാരെ നീതിപൂർവ്വം വിധിക്കണം ഏഷണി പറഞ്ഞ് നടക്കുകയോ അയൽക്കാരൻ്റെ ജീവനെ അപകടത്തിലാക്കുകയോ അരുത് ഞാനാണ് കർത്താവ് സഹോദരനെ ഹൃദയം കൊണ്ട് വെറുക്കരുത് അയൽക്കാരനെ ശാസിക്കണം അല്ലെങ്കിൽ അവൻ മൂലം നീ തെറ്റുകാരനാകും നിന്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഞാനാണ് കർത്താവ് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ ഒരു മൃഗത്തെ മറ്റിനത്തിൽപ്പെട്ട മൃഗവുമായി ഇണ ചേർക്കരുത് വയലിൽ വിത്തുകൾ കലർത്തി വിതയ്ക്കരുത് ചണവും കമ്പിളിയും ചേർത്ത് നെയ്തെടുത്ത് വസ്ത്രങ്ങൾ ധരിക്കുകയുമരുത് ഒരു പുരുഷന് വിവാഹസമ്മതം നൽകിയിട്ടുള്ളവളും എന്നാൽ വീണ്ടെടുക്കപ്പെടാത്തവളും സ്വാതന്ത്ര്യം ലഭിക്കാത്തവളുമായ ഒരു ദാസിയോടുകൂടെ ഒരുവൻ ശയിച്ചാൽ അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കണം എന്നാൽ അവർക്ക് മരണശിക്ഷ വിധിക്കരുത് എന്തെന്നാൽ അവൾ സ്വതന്ത്ര ആയിരുന്നില്ല അവൻ തനിക്ക് വേണ്ടി സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ പ്രായശ്ചിത്ത ബലിയായി ഒരു മുട്ടാടിനെ കർത്താവിന് സമർപ്പിക്കണം പുരോഹിതൻ പ്രായശ്ചിത ബലിക്കുള്ള മൃഗത്തെ കർത്താവിന് തമ്പിൽ സമർപ്പിച്ച് അവന് വേണ്ടി പാവപരിഹാരം ചെയ്യണം അപ്പോൾ അവൻ ചെയ്ത പാപം ക്ഷമിക്കപ്പെടും നിങ്ങൾ ദേശത്ത് വന്ന് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ മൂന്ന് വർഷത്തേക്ക് അവയുടെ ഫലങ്ങൾ വിലക്കപ്പെട്ടതായി കണക്കാക്കണം അവ നിങ്ങൾ ഭക്ഷിക്കരുത് നാലാം വർഷം കർത്താവിൻ്റെ സ്ഥിതിക്കായി സമർപ്പിക്കുന്നതിന് അവയുടെ ഫലമെല്ലാം പരിശുദ്ധമായിരിക്കും അഞ്ചാം വർഷം അവയുടെ ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം അവ നിങ്ങളെ സമ്പന്നരാക്കും ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത് ശകനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ അരുത് ചെന്നി മുണ്ടനം ചെയ്യരുത് ദീക്ഷയുടെ അഗ്രം മുറിക്കുകയും അരുത് മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത് ദേഹത്ത് പച്ച കുത്തരുത് ഞാനാണ് കർത്താവ് നിന്റെ പുത്രിയെ വേശ്യാവൃത്തി കേൾപ്പിക്കരുത് അങ്ങനെ ചെയ്താൽ നാട് മുഴുവൻ വേശ്യാവൃത്തിയിൽ മുഴുകുകയും തിന്മ കൊണ്ട് നിറയുകയും ചെയ്യാനിടയാകും നിങ്ങൾ എന്റെ സാപത്ത് ആചരിക്കുകയും വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുകയും ചെയ്യുവൻ ഞാനാണ് കർത്താവ് നിങ്ങൾ മന്ത്രവാദികളെയും ശകനക്കാരനെയും സമീപിച്ച് അശുദ്ധരാകരുത് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് പ്രായം ചെന്ന് നരച്ചവരുടെ മുമ്പിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം നിന്റെ ദൈവത്തെ ഭയപ്പെടുക ഞാനാണ് കർത്താവ് നിങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്ന വിദേശിയെ ഉപദ്രവിക്കരുത് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശിയെ നിങ്ങൾ സ്വദേശിയെപ്പോലെ കണക്കാക്കണം നിങ്ങളെപ്പോലെ തന്നെ അവനെയും സ്നേഹിക്കണം കാരണം നിങ്ങൾ ഈജിപ്ത് ദേശത്ത് വിദേശികളായിരുന്നു ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് വിധിയിലും അളവിലും തൂക്കത്തിലും നിങ്ങൾ അനീതി പ്രവർത്തിക്കരുത് ശരിയായ തുലാസും കട്ടിയും ഏഫായും ഹിന്നും നിങ്ങൾക്കുണ്ടായിരിക്കണം ഈജിപ്ത് ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ് നിങ്ങൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കണം ഞാനാണ് കർത്താവ്